ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചൂരമീൻ കൊണ്ടുള്ള കറി കേട്ടോ. അപ്പം മീൻ ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. ഉപ്പേരിയായിട്ടും പപ്പടമായിട്ടൊന്നും വേണ്ട, അത് കഴിക്കില്ല. കാരണം മീൻ വറുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്നും വേണ്ട. പിന്നെ ഇവൾക്കാണെങ്കിൽ ഉപ്പേരി എന്ന് പറയുന്നത് കാബേജും പയറൊന്നും ഇഷ്ടമല്ല. മുതിര, ചെറുപയർ, അമ്പയറൊക്കെ പല്ല് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇരുന്ന് കടിച്ചപ്പോഴാണ് അങ്ങനെ ഇതിലൊരു കൈ കൊടുത്ത അടിക്കൊരു കൈ കൊടുത്ത കേട്ടോ. അങ്ങനെ അവർ അവിടെ ഉറങ്ങാൻ പോകാൻ നിൽക്കുകയായിരുന്നു. കാരണം നല്ല മഴ പെയ്യണ്ടായിരുന്നു. അവൾക്കിപ്പോൾ ഉച്ച ടൈമിൽ എന്നും മഴ പെയ്യുന്നത് കൊണ്ടേ അവൾ ഉറങ്ങാൻ പോവുമായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ മീൻ ചോറുണ്ട് കഴിയുന്നവരെ മീനിൻ്റെ മുള്ളിന് വേണ്ടി കാത്തിരിക്കുന്ന പൂച്ചയാണ് കേട്ടോ. അവൾക്കതിട്ട് കൊടുത്തു. ഞാനങ്ങനെ ഭക്ഷണം കഴിച്ചപ്പോഴേക്കും എനിക്ക് ചുരിദാർ ഇട്ട് നോക്കുമ്പോൾ ഭയങ്കര വണ്ണമുണ്ട് കേട്ടോ. അല്ല, വണ്ണം കുറവായിരുന്നു. അപ്പോൾ ഞാൻ വണ്ണം കൂട്ടിയടിക്കായിരുന്നു. പിന്നെ അതുപോലെ സാരി വക്കടിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പുറത്തേക്ക് കൊടുക്കാനായിരുന്നു. അതുപോലെ ചുരിദാറൊക്കെ ഇതേപോലെ തന്നെയാണ് പിന്നെ തയ്ച്ച് കൊടുക്കാനൊക്കെ. ഇനി യൂണിഫോമിൻ്റെ തിരക്കുണ്ട്. അപ്പോൾ അതും ഇതിൻ്റെ ഇടയിൽ വൈകുന്നേരം ആകുമ്പോൾ ഞാൻ അതിലിരിക്കും കേട്ടോ. അങ്ങനെ മോളുടെ അച്ഛൻ പോകാനായപ്പോഴേക്കിന് അവർക്ക് നൈറ്റ് ഡ്യൂട്ടിയാണെന്ന് പോകാനായപ്പോഴേക്കും പഴുത്ത മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഷ്ണാക്കി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ കഷ്ണാക്കി കൊടുത്ത് അത് ഇരുന്ന് കഴിച്ച് ഞാൻ അങ്ങനെ ഇരുന്നപ്പോഴാണ് മഴയ്ക്കൊരു തോർച്ച വന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മഴ പോയപ്പോൾ പിന്നെ പുല്ല് പറിക്കാൻ ഇറങ്ങിട്ടോ. അപ്പോൾ ഇങ്ങനെ പൂവിൻ്റെ ഇടയിലൊക്കെ വന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ ഇതിൽ സീതപ്പഴം എന്ന് പറയുക, ചക്കപ്പഴം എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിലേക്ക് ചക്കപ്പഴം എന്നാട്ടോ പറയാറ്. പിന്നെ ഇതിന് സീതപ്പഴം, ഉറുമാമ്പഴം എന്തൊക്കെ പറയും എനിക്കറിയില്ല. അങ്ങനെ ഇതാ കായം അതിൽ 2-3 കായം പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് പൂവ് കാട്ടി തരാൻ വേണ്ടി ഞാൻ കുറേ വീടെടുത്തു. അപ്പോൾ എനിക്ക് ഞാൻ മുകളിൽ മുകളിൽ നോക്കണം കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ എന്നെ ചാരി കൊണ്ടൊരു കൊമ്പ് നിൽക്കുന്നുണ്ടായിരുന്നു. അതിൽ നിറയെ പൂവുണ്ടായിരുന്നു കേട്ടോ. അതാ കണ്ടോ, മുളക് പോലെ ഉണ്ട് അതിൻ്റെ പൂവ് കാണാൻ. അത് രണ്ട് ഇതളായിട്ട് ഇങ്ങനെ വിടർന്ന് നിൽക്കും കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മുടെ കായ വരുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ കായ ഉണ്ടായിട്ട് ഇതുപോലെ എന്താ പറയുക പിടിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം കുറേ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. പച്ചിലവളം, ഈ നമ്മൾ ചപ്പ് പറിക്കുന്നതൊക്കെ അതിന്. അപ്പോൾ ഞാൻ എന്താ പറയുക, ഈ കട്ടറുകൊണ്ട് പോയത് ഈ പ്ലാവിന് നന്നായിട്ട് ഇങ്ങനെ മോതിരവള ഇട്ട് കൊടുത്താൽ നല്ല ചക്ക ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3-4 വർഷമായി ഈ പ്ലാവ് ഇവിടെ കേട്ടോ. അപ്പോൾ ഞാൻ തോല് വെട്ടി കൊടുക്കും, പേടിച്ചിട്ടുണ്ടായല്ലോ എന്ന് വിചാരിച്ചു. ചവിളിങ്ങനെ ഉണ്ടാവും, അതേപോലെ വീഴും ചെയ്യും കേട്ടോ. അങ്ങനെ നിങ്ങളെ പൈപ്പ് കണ്ടില്ല, ആ പൈപ്പ് ഞങ്ങൾ മുകളിലത്തെ തിരുനനയുടെ കേട്ടോ. അപ്പോൾ അത് ഞാൻ താഴത്തേക്ക് ഇറക്കിയപ്പോൾ അവിടെ തൈകൾ വയ്ക്കാനാണ് പ്ലാൻ കേട്ടോ. ഒക്കെ സെറ്റാക്കണം. ഓരോ ദിവസം കഴിയുമ്പോഴും നേരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മഴ ഇങ്ങനെ പെയ്തപ്പോൾ ഞാനെന്ത് വേഗം പുല്ല് പറി കഴിഞ്ഞപ്പോൾ ചായക്ക് എന്താ കടിയെന്ന് വിചാരിച്ചപ്പോഴാണ് അരിപ്പൊടി ഇരിക്കുന്നത്. അപ്പോൾ അരിപ്പൊടിയും കുറച്ച് മൈദയും കുറച്ച് എള്ളും ജീരകവും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ചൂട് വെള്ളത്തിൽ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടത് കുഴച്ച് കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്യണം, എന്നാലേ നല്ലോണം പൊള്ളച്ച് വരുള്ളൂ കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇതെന്താണെന്നറിയാമോ, സമയം ഉണ്ടായില്ല, നമുക്കൊരു ക്ഷമയില്ല.
മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കും ചെയ്യാണ്, കട്ടൻ ചായ കുടിക്കും വേണം. അപ്പോൾ ഒന്നുമില്ലയെന്ന് കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതെടുത്ത് പരത്തിയിട്ടത് അതുപോലെ കത്തി കൊണ്ട് ഇങ്ങനെ കഷ്ണം കഷ്ണമാക്കി എടുത്തിട്ട് നല്ല എണ്ണ തിളച്ച എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്ത് അതിലൂടെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊക്കെ ആയതിന് ശേഷം നല്ലോണം കുറച്ച് മുളക് പൊടി ഇട്ട് നല്ലോണം ഇട്ട് കുടഞ്ഞെടുക്കണം കേട്ടോ. അങ്ങനെ ഇത് പാകമായി നമുക്കെന്നാൽ ചായ കുടിച്ചാലോ. അങ്ങനെ ഞങ്ങൾ ഉമ്മറത്ത് വന്നിരുന്നു ഇതാ ചായ കുടിക്കുന്ന. മോൾക്കാണെങ്കിൽ എന്താ പറയുക, ഇതിനെ കാത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മുറു മുന്നനെ ഉണ്ടെന്നാണ് അവൾ കാണിച്ചു തരുന്നത് കേട്ടോ. കടിച്ച് കൊടു കൊടുവെന്ന് അറിയാണ് അവൾ. പക്ഷേ ഞാൻ ആ വോയിസൊക്കെ എന്താണെന്ന് പറഞ്ഞാൽ അപ്പുറം കാക്ക കരയുന്നുണ്ട്, ഇവിടെ നല്ല മഴയും പെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് ഞങ്ങളങ്ങനെ ചായ ഇന്നത്തെ ദിവസം ഇങ്ങനെ ചായ കുടിച്ച് റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് വൈകുന്നേരം അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ ഓർമ്മ വന്നതെന്നറിയോ, ഇതാ കടുമാങ്ങ ഇന്നലെ ഞാൻ സെറ്റാക്കി വെച്ചതായിരുന്നല്ലോ. ഞാൻ ബൗളിക്കൊന്നും ഇട്ട് വെച്ചിരുന്നില്ല. അങ്ങനെ ഞാൻ ഉപ്പിലിട്ട് വെച്ച പാത്രത്തിൽ തന്നെയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. അതുപോലെ എന്താ കഴുകി ഉണക്കാനുള്ള സമയമില്ല എന്നല്ല, നമ്മുടെ കാലാവസ്ഥ ഇപ്പം അങ്ങനെയാണ്. വെയിലുമില്ല മഴയില്ല, എന്നാൽ മഴ ഇടയ്ക്ക് മഴ അങ്ങനെ മൂടി കെട്ടിയ ഒരു പ്രകൃതമാണ്. അപ്പോൾ പാത്രത്തിൽ തുള്ളി വെള്ളം പോലും പാടില്ല. കാരണം ഇല്ല, അങ്ങനെയാണെങ്കിൽ എന്താ പറയുക, കടുമാങ്ങ പൂപ്പൽ വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഞാനിതെല്ലാം പാത്രത്തിലേക്ക് ആക്കി അങ്ങനെ അടച്ച് വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറഞ്ഞ പോലെ സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. Okay, thank you.